ഹായ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റായ നല്ലൊരു ഫില്ലിങ്ങോട് കൂടിയ ഒരു പലഹാരം ഉണ്ടാക്കാം ഇന്ന്. ഓവനൊന്നും ഇല്ലാതെ എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഇളം ചൂടുള്ള അരക്കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് പഞ്ചസാര അലിഞ്ഞു വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാര അലിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് 200 ml കപ്പാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനെടുത്തത് സൺഫ്ലവർ ഓയിലാണ്. ഇനി ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി. ഇതിലേക്ക് എക്സ്ട്രാ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി കുഴച്ചെടുക്കാം. മാവ് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലേക്കോ 1.5 ടീസ്പൂൺ എണ്ണയൊഴിച്ച് ഈ മാവ് നന്നായി ഒന്ന് നീഡ് ചെയ്തെടുക്കണം. എത്ര നന്നായി നീഡ് ചെയ്യുന്നോ അത്രയും നല്ല സോഫ്റ്റായിരിക്കും ഈ പലഹാരം. ഇപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്ത മാവ് ഇതുപോലെ ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്ത് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലൂടെ കുറച്ച് എണ്ണയൊഴിച്ച് ഒന്ന് തടവി ഇത് പൊങ്ങാൻ വേണ്ടി 2 മണിക്കൂർ ഇത് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഇതിന് വേണ്ടുന്ന ഫില്ലിംഗ് ഉണ്ടാക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാക്കി അതിലേക്ക് വലിയൊരു സവാള ചെറുതായി കട്ട് ചെയ്തതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വാടി വരുന്ന സമയത്ത് ചെറുതായി അരിഞ്ഞ ഒരു പച്ചമുളകും 4 വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഈ പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് പൊടിച്ചെടുത്ത ചിക്കനാണിത്. ഇതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ പലഹാരം ഡിന്നറായും കഴിക്കാം, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തയക്കാൻ പറ്റും. ഇത് അധികം മസാലകളൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഇത് 3 ടേബിൾ സ്പൂൺ പാല്, ഇതിലേക്ക് 1 ടീസ്പൂൺ മൈദപ്പൊടിയും കൂടിയിട്ട് കട്ടകളില്ലാതെ നന്നായി മിക്സ് ചെയ്ത് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലായിരിക്കണം. മൈദപ്പൊടി നന്നായി വെന്ത് വരണം. ഇത് നന്നായി വെന്ത് കുറുകി വരുന്ന സമയത്ത് ഈ ചിക്കൻ മിക്സിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഫില്ലിങ് നല്ലൊരു ക്രീമി ടെക്സ്ചറായിരിക്കും. ഇതും കൂടി നന്നായി മിക്സായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടിയിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം.
2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും മാവ് ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും മതി. ഇനി ഇത് കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ പാത്രത്തിലേക്കോ മാറ്റി ഈ മാവിനെ 2 ഈക്വൽ ബോൾസാക്കി മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബോൾ ഇതുപോലെ പരത്തിയെടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കൈകൊണ്ട് നമുക്ക് ഈസിയായി ഇത് പരത്തിയെടുക്കാൻ പറ്റും. ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ വലുപ്പം അനുസരിച്ച് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടി. ഇനി നന്നായി എണ്ണ തടവിയ ഒരു പ്ലേറ്റിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ച് ഇതൊന്നുകൂടി നന്നായി പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഒരേ കനത്തിലായിരിക്കണം പരത്തേണ്ടത്. ഇനി ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ച ഫില്ലിങ്സ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അരിക് വിട്ട് വേണം ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടി. അതിനുശേഷം മറ്റേ ബോളില്ലേ, അത് പരത്തിയതും കൂടി ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ സൈഡ് ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് അടിയിലത്തെ ഭാഗം മേലോട്ടേക്ക് ഫോൾഡ് ചെയ്ത് വേണം ഇത് പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് വെന്ത് വരുമ്പം ഇതിൻ്റെ ഫില്ലിംഗ് ഒന്നും പുറത്തു പോവില്ല. ഞാനിതുപോലെ അടികട്ടിയുള്ള പാത്രത്തിലാണ് ഇതുണ്ടാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ബട്ടർ തടവിയതിന് ശേഷം സാവധാനത്തിൽ ഇത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇത് ഇതിലേക്ക് വെച്ച് ഇതിൻ്റെ അരുവും കൂടി ഒന്ന് നന്നായി ഷേപ്പാക്കിയതിന് ശേഷം ഇത് അടച്ചു വെക്കാം. ഈ അടപ്പിന് ഇതുപോലൊരു ഹോൾ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കണം. ഏറ്റവും ചെറിയ തീയിലായിരിക്കണം ഇത് വേവിക്കേണ്ടത്. ഇതിൻ്റെ അടിഭാഗം വെന്ത് വരാൻ വേണ്ടി എനിക്ക് 40 മിനിറ്റ് എടുത്തു. ഇപ്പോൾ ഇതിൻ്റെ മേൽഭാഗം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അതിൻ്റെ മേലൂടെ കുറച്ച് ബട്ടർ കൂടി തടവി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ തിരിച്ചിട്ട് വീണ്ടും ഈ പാനിലേക്ക് കുറച്ചും കൂടി ബട്ടർ തടവി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലൂടെ കുറച്ച് ബട്ടർ തടവി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ അടിഭാഗം നന്നായി വെന്ത് വരും. ഇതിൻ്റെ മറ്റേ ഭാഗം കുറച്ചും കൂടി കളറ് വരാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നുകൂടി ഞാനിത് പാനിലേക്കിട്ട് ഒരു 5 മിനിറ്റ് ഇത് ചൂടാക്കിയെടുത്തു. 5 മിനിറ്റും കൂടി സിമ്മിൽ തന്നെ ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും അടിഭാഗവും കൂടി നല്ല കളറ് വന്നു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ഇതിൻ്റെ രണ്ട് ഭാഗവും നല്ല കളറ് വന്നിരിക്കണം. എന്നാൽ കരിഞ്ഞൊന്നും പോകാനും പാടില്ല. നന്നായി തണുത്തതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടി. ചൂടോടെ ഇത് കുറച്ച് കട്ടിയായി തോന്നുമെങ്കിലും തണുത്തതിന് ശേഷം ഇത് നല്ല സോഫ്റ്റായിരിക്കും. അധികം മസാലകളൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുത്ത ഫില്ലിംഗ് ആയതുകൊണ്ട് ഈ പലഹാരം കഴിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം റെഡിയായി. Okay friends, bye bye. Thank you for watching.